നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന വേദയും കൊണ്ട് വിക്രം ക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പൊ വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ക്ഷേത്രത്തിൽ പോകണമെന്ന്. വിക്രത്തിന് ഒട്ടും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വേദ പിടിച്ച പിടിയാലെ തന്നെ വിക്രത്തെ കൊണ്ടുപോകണം. അങ്ങനെ പോകുന്ന വഴിക്ക് വിക്രം പറഞ്ഞു, ഏത് സമയത്താണോ എന്തോ എനിക്ക് ഇവളുടെ കഴുത്ത് താലി ഏർത്താൻ തോന്നിയത്. ആ സമയത്ത് ഞാൻ ശപിക്കോ, എങ്ങനെ കഴിഞ്ഞോണ്ടിരുന്ന ഞാനാ ഇപ്പൊ കണ്ടില്ലേ കൂട്ടിലാകപ്പെട്ട അവസ്ഥയാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഞാൻ ആരെ കൊണ്ട് നിർബന്ധിച്ച് താലി ഇടിപ്പിച്ചല്ലോ, മര്യാദയ്ക്ക് വഴിയാ പോയി എന്റെ കഴുത്തിലേക്ക് ബലമായിട്ട് താലി കെട്ടിയതല്ലേ വിക്രു, അനുഭവിച്ചോളാൻ പറയണ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തിനും വിക്രത്തിനോട് വേദ ചോദിച്ചു, കയറുന്നില്ലേന്ന് ചോദിക്കുക. ഞാനെങ്ങും ഇല്ലെന്ന് പറയാ. അങ്ങനെ ഇവിടെ വരെ വന്നിട്ട് കയറാതെ പോണ്ട കാര്യമില്ല, മോനും കൂടെ കയറി വരാൻ പറയാണ്. അങ്ങനെ വിക്രം കൂടെ കയറുവാണ്. ഈ സമയത്ത് വേദ മനോരി പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഒരു പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവാ, എന്നോടൊപ്പം ഉണ്ടായിരിക്കണേ. ഉമാമഹേശ്വര ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. കാരണം ഇവിടെ വെച്ചാണ് ആദ്യമായിട്ട് വിക്രം എൻ്റെ കഴുത്തിൽ താലി ആർത്തിയത്. പിന്നെ ആ താലി അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ അതെനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ രണ്ടും വേർപിരിയുന്ന അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു നല്ലൊരു ജീവിതം കിട്ടണേന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇങ്ങനെ വേദ മനോരി പ്രാർത്ഥിക്കുന്നത്. ഈ സമയത്ത് വിക്രത്തിന് പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാനില്ലാത്ത പോലെ വിക്രം അവിടെ നിൽക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് പൂജകളും വഴിപാടുകളൊക്കെ വേദ വിക്രത്തിന്റെ പേരിലൊക്കെ നടത്തുന്നുണ്ട്. അതിനുശേഷം അർച്ചന വാങ്ങി തിരിച്ചു വരുന്ന സമയത്ത് വിക്രം ചോദിച്ചു, ഹോ ഭയങ്കര പ്രാർത്ഥനയായിരുന്നല്ലോ അവിടെ നിന്നിട്ട്, എന്താന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞാൽ വിക്രത്തിനോട് വേദ പറഞ്ഞ് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ജീവിതമായി പോയില്ലേ വിക്രം എന്ന് ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കോട്ടോ, ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഈ വിക്രു വിക്രു എന്നുള്ള വിളിയുണ്ടല്ലോ, അതെ ഞാൻ സ്നേഹം കൂടുമ്പോ വിളിക്കുന്നതെന്ന് പറയാം. എന്നോട് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ വിളിച്ചോളാനായിട്ട്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. അയ്യോ ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് വാ ഇങ്ങോട്ട് വന്ന് കയറ്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയാം. അത് പിന്നെ അങ്ങനെയാണല്ലോ, എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. ആ വർക്ക്ഷോപ്പിന്റെ അവിടെ പോയി ഈച്ചയും വായി കയറി കൊതുകടിയും കൊണ്ട് വെറുതെ വായി നോക്കിയിരിക്കാൻ പോകുന്ന പോക്കല്ലേ. ഇപ്പം എന്നെ കൊണ്ടുവിട്ട് അവിടെ വന്ന് നോക്കിയാ അറിയാം. അവിടെ ചെന്നുമ്പോ അങ്ങനെ മരക്കുറ്റു കണക്ക് അവിടെ ഇരിക്കുന്ന സ്വറയും പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ ജോലി ചെയ്യും. വിക്രം മാത്രം അവരുമായിട്ട് ഇങ്ങനെ കത്തി വെച്ചിരിക്കും. നാണമില്ലേ വിക്രം എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ടെന്ന് പറയാ. അതേ ഇനി ഞാൻ പഠിപ്പിക്കാൻ വരും, ലൈസൻസ് ഉണ്ട് അറിയാലോ. എന്റെ കഴുത്തില് വിജയകരമായ നാലാമത് ഇന്നലെ താലി ആർത്തി എന്നുള്ള കാര്യം മറന്നുപോയെന്ന് ചോദിക്കോ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നൊക്കെ അനുസരിച്ചാൽ മതിയാവുള്ളൂ, അല്ലെങ്കിലുണ്ടല്ലോ ഇടിച്ചാൽ കൂമ്പ് കാട്ടുമെന്ന് അറിയാം. വിക്രത്തിന് തോന്നി ഇവള് പറയുക മാത്രമല്ല മിക്കവാറും ചെയ്യുകയും ചെയ്യും. ഇതേ ബൈക്കാണ്, അടങ്ങിയിരിക്കുക അവിടെ, എങ്ങാനും മറിഞ്ഞാലോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദം പറഞ്ഞ് മറിയുവാണെ മറിയട്ടെ, രണ്ടുപേരും കൂടെ ഒന്നിച്ചല്ലേ, എനിക്കൊരു കുഴപ്പമില്ല വിക്രം എന്ന് പറയാ. എന്റെ ദൈവമേ ഈ പണ്ടാരത്തിനെ കൂടി മടുത്തു പോവുള്ളല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ വീടിന്റെ അടുത്തെത്തി പറഞ്ഞ് ഇറക്കി വിട്ടു പറഞ്ഞു, ഇനി നീ അങ്ങോട്ട് നടന്നു പോയാൽ മതി എന്ന് പറയാ. എന്ത് ദേ വിക്രം, ഞാൻ ഇറങ്ങത്തൊന്നുമില്ല എന്ന് പറയണം. മര്യാദയ്ക്ക് എന്റെ വീടിന്റെ അവിടെ കൊണ്ട് വിട്ടണം, അവിടെ നിന്നല്ലേ എന്നെ പിക്ക് ചെയ്തേ, മര്യാദയ്ക്ക് അവിടെ തന്നെ കൊണ്ട് വിട്ടു, അല്ലെങ്കിൽ അച്ഛമ്മയുണ്ട്, അച്ഛമ്മേനെ ഇപ്പൊ തന്നെ വിളിക്കുമെന്ന് പറയണം. അവസാനം വിക്രത്തിന് വേറെ മാർഗ്ഗമില്ലായിരുന്നു. അങ്ങനെ വിക്രം വീണ്ടും അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
അങ്ങനെ വേദ കയറി വന്നു കഴിഞ്ഞപ്പത്തിനും അച്ഛൻ വെച്ച്, ആഹാ മോള് ക്ഷേത്രത്തിൽ പോയെന്ന് ചോദിക്കും. അതെ, ഞാനും വിക്രം കൂടെ പോയത്. എന്നിട്ട് വിക്രം എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. വിക്രം അത്യാവശ്യമായിട്ട് ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് പോയെന്ന് പറയണം. ഹാ, അവരെപ്പോഴും അത്യാവശ്യം മാത്രം ഉള്ളല്ലോ മോളേന്ന് പറയാ. പിന്നീട് വേദയോട് പറഞ്ഞു, അല്ല ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അവന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കണം. അവനൊരു ജോലിയൊക്കെ വേണ്ടേ, കാരണം കല്യാണം കഴിഞ്ഞിട്ട് പണ്ടത്തെ പോലെ ഒന്നും അവനോട് നടക്കല്ലെന്ന് പറയണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞാൽ വേദ പറഞ്ഞു, ആഗ്രഹമുണ്ട് അച്ഛമ്മേ, അതെ വിക്രത്തിന് മാത്രമല്ല എനിക്കും വേണം ഒരു ജോലി എന്ന് പറയണം. മോൾക്കോ? അതെ, എന്നെ പഠിപ്പിക്കണ സമയത്ത് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാവോ? അച്ഛൻ്റെ പിൻഗാമിയായിട്ട് ഞാൻ കോട്ടറാന്നുള്ളതായിരുന്നു. അതിന് വേണ്ടിയിട്ടായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. ദർശനമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോഴും അച്ഛന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ അച്ഛൻ്റെ പാത പിന്തുടരുമെന്നുള്ളത്. പക്ഷെ അച്ഛൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചല്ലേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അത് അച്ഛൻ്റെ മനസ്സിനെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ അതെന്താ കുഴപ്പം, അച്ഛൻ്റെ പാത ഇനി ഇനിയാണെങ്കിലും പിന്തുടരാലോ എന്ന് പറയണം. വേദ പറഞ്ഞു, എനിക്കും ആഗ്രഹമുണ്ട്, എനിക്കൊരു ജോലി വേണം, ഞാനും പ്രാക്ടീസ് ചെയ്താലോ എന്ന് ഓർക്കുക. കാരണം ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല അച്ഛമ്മ, വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല, കൂട്ടണമെന്ന് പറയണം. അച്ഛന് സന്തോഷമാന്ന് പറയാ. ഞാൻ അല്ലെങ്കിൽ ഇത്രയും പഠിച്ചിട്ട് വെറുതെ വീട്ടു വീട്ടു ജോലിക്കാരിയായിട്ടല്ലേ വീട്ടിൽ ഇരിക്കാന്ന് പറഞ്ഞാൽ അച്ഛന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്കും അതിനോടാണ് താല്പര്യം. മോളെ വീട്ടിൽ ഇരുന്ന് ജീവിതം തകർന്ന് കള ജീവിതം നശിപ്പിച്ച് കളയാനുള്ളതല്ല, നിനക്ക് ഇത്ര വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, നീ ആയിട്ട് നിന്റെ കരിയർ നശിപ്പിക്കരുതെന്ന് പറയണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അച്ഛമ്മേ, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, എന്തിനു വേദിനും ഞാൻ കൂടെ ഉണ്ടാവും. പക്ഷെ വിക്രത്തിന്റെ കാര്യം ഓർക്കുമ്പോ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അവൻ വരട്ടെ, ഞാൻ അവനെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാം. അവന് ജോലിയുടെ കാര്യങ്ങളും മറ്റുമൊക്കെ ഞാൻ സംസാരിക്കാന്ന് പറയണം. അവനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശ്രീകാന്തും വർഷയുടെ അച്ഛനും കൂടെ കണ്ടുമുട്ടുവാണ്. പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിഞ്ഞു പോയല്ലോ. ആ ശ്രീകാന്തിന് ഈ പറയുന്ന വിക്രത്തിനെ കൊല്ലാനും പറ്റിയില്ല. അപ്പൊ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കല്യാണം നടക്കുകയും ചെയ്തല്ലോ. പിന്നീട് വർഷയുടെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, നമ്മുടെ പിടിയിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു പോയെന്ന് പറയണം. ശരിക്കും ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ, അവൻ അവിടെ വെച്ച് തന്നെ തീർത്ത് കളയേണ്ടതായിരുന്നു, തീർത്ത് കളയണ പ്രശ്നമില്ലായിരുന്നു. പിന്നീട് വർഷയുടെ അച്ഛൻ പറഞ്ഞു, അവന് കുറച്ച് നാളും കൂടെ ആയുസുണ്ടെന്ന് തോന്നി, പക്ഷെ നമ്മൾ അവിടെ വെച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇപ്പൊ പോലീസ് കേസായി പ്രശ്നമായി നമ്മൾ അകത്തായനെന്ന് പറയണം. ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെക്കും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവനൊരു കള്ളക്കേസിൽ അങ്ങോട്ട് കുടുക്കിയാലോ. ജാമ്യമില്ലാത്ത വകുപ്പെല്ലാം ചുമത്തി അവനെ ഏതൊരു കേസിൽ അങ്ങോട്ട് പെടുത്തുവാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചങ്ങോട്ട് ഓക്കെ ആവെന്ന് പറയാം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ എന്താ ഒരു പോംവഴിന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, അവനെ കയ്യിലെടുക്കാനായിട്ട് പറ്റിയ ഒരാളുണ്ടെന്ന് പറയണം. അതാരാ? അതുണ്ട് അവന്റെ ചേട്ടൻ തന്നെ വിനായകൻ. ഒരു കാര്യം ചെയ്യാം, ഞാൻ വിനായകനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ശ്രീകാന്ത് വിനായകനെ വിളിക്കണം. വിനായകനെ വിളിച്ചപ്പോ വിനായകൻ ഇത് അയാളാണല്ലോ, എന്തിനായിരിക്കും പോലും വിളിക്കുന്നത്, എന്തായാലും തരികട പരിപാടിക്കാന്ന് മനസ്സിലായി. പിന്നീട് വിനായകൻ ചോദിച്ചു, ആ എന്താ ശ്രീകാന്തെ വിളിച്ചതെന്ന് ചോദിക്കാം. അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. എന്തിനാ കാണുന്നതെന്ന് പറ. അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാന്ന് പറയണം.
ഉം ശരി, എങ്ങോട്ടൊക്കെയാ വരണ്ടേന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അങ്ങനെ വിനായകനോട് വരേണ്ട സ്ഥലമൊക്കെ ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുകയാണ്. കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും ശ്രീകാന്ത് പറഞ്ഞു, ഹും അവന്റെ ചേട്ടൻ പണത്തിന്റെ മീതെ പരുന്ന് പറക്കില്ല എന്ന് പറഞ്ഞവരൊക്കെ അവന്റെ ചേട്ടൻ പണം കണ്ടിട്ടുണ്ടെങ്കിൽ കാപ്പണം കണ്ടാ കമന്ന് വീഴുന്നവനാ. അവനെ വെച്ച് നമുക്കൊരു കളി കളിക്കാന്ന് വർഷയുടെ അച്ഛൻ പറയാ. ദേ പണി പാളിപ്പോതെ സൂക്ഷിച്ചോണം, അതൊക്കെ ഏറ്റവും അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, അവൻ ഇപ്പോഴത്തേനെ ഇപ്പൊ തന്നെ വരും, നമുക്ക് പിന്നെ വേണ്ടുന്ന ഓരോ കാര്യങ്ങളൊക്കെ അവനോട് സംസാരിച്ച് ഡീലാക്കാന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശങ്കരൻ ആ പടെ വിഷമിച്ചിരിക്കുമായിരുന്നു. വേദയുടെ കാര്യം ഓർത്തിട്ടായിരുന്നു വിഷമം. അപ്പോഴേക്കും പത്മ അങ്ങോട്ടേക്ക് വന്നു. എന്താ ശങ്കരേട്ടാ, എന്തോ വല്ലായ്മയുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് ചോദിക്കണം. ഞാൻ വേദയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. എന്താ ശങ്കരേട്ടാന്ന് ചോദിക്കണം. അല്ല, അവളെ ഇത്രയും പഠിപ്പിച്ച് നമ്മൾ വലുതാക്കി വിട്ടല്ലേ, എന്നിട്ടോ അവളുടെ ജീവിതം തീർന്നില്ലേന്ന് ചോദിക്കണം. അങ്ങനൊന്നും പറയരുത് ശങ്കരേട്ടാ. അല്ല, അവൾ അവിടെ പോയിട്ട് ഒന്നും ചെയ്യുന്നില്ലോ, ഒരു ശരിക്കും ഒരു വീട്ടമ്മയായിട്ട് മാറിയിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണോ പത്മം? ഞാൻ എത്രമാത്രം സ്വപ്നം കണ്ടു, അവള് കുഞ്ഞിനെ വളർന്നു വരുമ്പം തൊട്ട് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു എനിക്ക്, എല്ലാം തകർന്നു പോയില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ പത്മയ്ക്ക് സങ്കടമായിപ്പോയി. അങ്ങനെയൊന്നും വിചാരിക്കില്ല ശങ്കരേട്ടാന്ന് പറയാം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ശരിക്കും പറഞ്ഞാൽ പഠിപ്പിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഓരോ പ്രതീക്ഷകളാണ്. പക്ഷെ അങ്ങനെയൊന്നും ആയി തീരണമെന്നില്ലല്ലോ ഭാവിയിൽ. അവൾക്ക് വേണമെങ്കിൽ ഇനിയാണെങ്കിലും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടരാവുന്നുള്ളൂ. പക്ഷെ ആ വീട്ടിൽ അതിനുള്ള അന്തരീക്ഷം ഉണ്ടോയെന്ന് തോന്നുന്നില്ല. അവൾ അങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കല്യാണം കഴിച്ച പുരുഷൻ അതിനോട് താല്പര്യം ഉണ്ടെങ്കിലല്ലേ അവൾക്ക് നല്ലൊരു പൊസിഷനിൽ എത്താൻ പറ്റുള്ളൂ. ഇതിപ്പോ അവനാണെങ്കിലോ ഇങ്ങനെ ഗുണ്ടാനെ പോലെ നടക്കുന്ന ഒരുത്തനാ, അവനതിനൊന്നും താല്പര്യം കാണത്തില്ല. എൻ്റെ മോളുടെ ഭാവി നശിച്ചു പോയി. ഇതാ കാരണന്മാര് ഓരോ ചേരുന്ന ബന്ധം മക്കൾക്ക് വേണ്ടി ആലോചിച്ച് ഉറപ്പിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. പത്മ പറഞ്ഞു, ഇങ്ങനെ വിഷമിക്കില്ല ശങ്കരേട്ടാ. ശങ്കരേട്ടൻ ചീത്ത പറയുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ വിഷമിക്കുന്ന കാണുമ്പോ എൻ്റെ നെഞ്ച് പടയുമെന്ന് പറയാണ്. ശങ്കരൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നീ എനിക്കൊരു ചായ എടുത്തോണ്ട് വരാൻ പറയണം എന്നും പറഞ്ഞ് പത്മനെ അങ്ങോട്ടേക്ക് വിട്ടു. പിന്നീട് ശങ്കരൻ അവിടെ നിന്ന് നോക്കുമ്പോ ഭിത്തി നിറച്ചു ഇങ്ങനെ വേദയുടെ ചിത്രങ്ങള്. കാരണം വേദ വക്കീൽ കോട്ടിട്ട് നിൽക്കുന്ന ചിത്രങ്ങള്, താനും വേദയും ദീപ്തിയും കൂടെ നിൽക്കുന്നത്, അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഒത്തിരി പ്രതീക്ഷകളോടെയായിരുന്നു അവള് വക്കീൽ പഠി പഠിക്കാൻ വക്കീൽ ജോലിക്ക് പഠിക്കാണ്ട് പോകുന്ന സമയത്ത് തന്നെ മനസ്സിൽ ഒത്തിരി പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു ലോ കോളേജിൽ പഠിക്കാൻ പോണ സമയത്ത്. കാരണം അവളൊരു നല്ലൊരു വക്കീലാവും, നല്ലൊരു അഡ്വക്കേറ്റ് ആവുന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. തൻ്റെ പാത പിന്തുടരുന്ന ഒരാളെ ഈ കുടുംബത്തിൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ പ്രതീക്ഷകളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു പോയത്. അവളെ കോട്ടിട്ട് കാണാനായിട്ട് ഇനിയും ആഗ്രഹമുണ്ട് ശങ്കരന്. ശങ്കരന്റെ മനസ്സിൽ കൂടെ അവൾ കോട്ടിട്ട് മുന്നിലേക്ക് വരുന്ന വേദ മുന്നിലേക്ക് വരുന്ന ആ ചിത്രങ്ങൾ തെളിഞ്ഞു വരുമ്പോഴത്തേനും വല്ലാത്തൊരു വിഷമമായിപ്പോയി. അറിയാതെ കണ്ണ് നിറഞ്ഞൊഴുകിപ്പോയി. പിന്നീട് പെട്ടെന്ന് ആരും കാണാതെ പത്മ വരുന്നതിന് മുമ്പ് കണ്ണൊക്കെ തുടച്ച് ശങ്കരൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വിനായകന് ശ്രീകാന്തിന്റെയും വർഷയുടെ അച്ഛൻ ചന്ദ്രശേഖരന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് വെച്ചിട്ട് വിനായകൻ ചോദിച്ചു, എന്താ ശ്രീകാന്തെ എന്നെ വിളിപ്പിച്ചെന്ന് ചോദിക്കുകയാണ്. അതെ, നിന്നെക്കൊണ്ട് എനിക്കൊരു കാര്യമുണ്ട്, സഹായിച്ചു തരാൻ പറ്റുമോ? നീ പറയുന്ന പണം തരൂന്ന് പറയാണ്. കാര്യം എന്താന്ന് വെച്ചാൽ പറ, എന്നെങ്കിലല്ലേ ഇത് സാധിക്കുമല്ലയോ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെന്ന് അറിയത്തുള്ളൂ എന്ന് പറയണം. അതൊക്കെ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങുവാണ്.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം വിക്രത്തിന് വേണ്ടിയുള്ള ചതിക്കുഴി ഒരുക്കുവാണ്. അതിന് വിനായകൻ കൂട്ട് നിൽക്കുവോ എന്നറിയത്തില്ല. പണം പണം കിട്ടുന്ന കാര്യമായതുകൊണ്ട് വിനായകൻ അതല്ല അതിലപ്പുറം കൂട്ട് നിൽക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കെല്ലാം കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാവേ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.